ഏറ്റവും സിമ്പിളായിട്ട് നല്ല ഭംഗിയിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡോർമേറ്റിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് തയ്ക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പഴയൊരു മാക്സിയും അതുപോലെ ഒരു ടോപ്പുമാണ് എടുത്തത്. റൗണ്ട് ഷേപ്പിലുള്ള ഡോർമേറ്റ് അല്ലേ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് വലിപ്പത്തിലുള്ള പാത്രം എടുത്തിട്ടോ നമുക്ക് ഈ റൗണ്ട് ഷേപ്പ് കട്ട് ചെയ്തെടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ തിക്നെസ് ഉണ്ടായിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഇതേപോലെ തന്നെ ആ റൗണ്ട് ഷേപ്പ് ഒന്നും കൂടെ മാക്സിയിൽ തന്നെ കട്ട് ചെയ്തെടുത്തു കേട്ടോ. നെക്സ്റ്റ് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളെടുത്ത ടോപ്പിൽ നിന്നാണ് കേട്ടോ. ഇനി 3 ഇഞ്ച് വീതിയിൽ ഓരോരോ പീസുകളായിട്ട് നമുക്ക് നീളത്തിൽ കട്ട് ചെയ്തെടുത്ത് വെക്കണം കേട്ടോ. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ച ആ റൗണ്ട് ഷേപ്പ് ഉണ്ടല്ലോ, അതിൻ്റെ സൈഡിലൂടെ നമുക്കൊന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. ഇവിടെ ചെയ്യുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടൊരു കാര്യം ശ്രദ്ധിക്കണം. ഈ റൗണ്ട് ചെയ്തെടുക്കുമ്പോൾ കുറച്ച് സ്ഥലം സ്റ്റിച്ച് ഇടാതെ വെക്കണം കേട്ടോ. അതെന്തിനാണെന്നറിയോ? ആ ഓപ്പണിങ്ങിലൂടെയാണ് നമ്മൾ ഇതിങ്ങോട്ട് മറിച്ചെടുക്കുന്നത് കേട്ടോ. നമ്മുടെ മറിച്ചെടുക്കുമല്ലോ. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇട്ട് കൊടുത്ത സ്റ്റിച്ചിൻ്റെ പാടൊന്നും കാണില്ല. അങ്ങനെ മറിച്ചെടുത്തതിന് ശേഷം നമ്മൾ ആ ഓപ്പണിംഗ് ഉണ്ടല്ലോ, ആ സ്റ്റിച്ചിടാതെ വെച്ച സ്ഥലം ഒന്ന് സ്റ്റിച്ചിട്ട് കൊടുക്കുക ലാസ്റ്റ്. ഇനി നമ്മൾ ഞെറിയിടാൻ വേണ്ടി കട്ട് ചെയ്ത് മാറ്റി വെച്ചിരുന്ന പീസസ് എടുത്തിട്ട് അതെല്ലാം കൂടെ ഇങ്ങനെ ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് നീളത്തിൽ ഒരൊറ്റ പീസാക്കി എടുക്കണം കേട്ടോ. പിന്നെ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതുപോലെ ഒന്നിങ്ങനെ മടക്കിയിട്ട് അതിൻ്റെ സൈഡിലൂടെ അതിങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കുക. ഇത് ഫുള്ളായിട്ട് അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ റൗണ്ട് ബേസിൻ്റെ സെൻറ്റർ പോയിൻ്റ് കണ്ടെത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഈ രീതിയിലൊന്ന് ഫോൾഡ് ചെയ്തിട്ട് ആ സെൻറ്റർ പോയിൻ്റ് ഒന്ന് മാർക്ക് ചെയ്യുക കേട്ടോ. ഞെറിയിട്ട് തുടങ്ങുന്നത് ഇതിൻ്റെ സെൻറ്റർ പോയിൻ്റിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതിൻ്റെ അറ്റം ഒന്നിങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് വേണം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇങ്ങനെ ഞെറിയിട്ട് ഞെറിയിട്ട് അതിങ്ങനെ റൗണ്ടാക്കി റൗണ്ടാക്കി കൊണ്ടുവരണം കേട്ടോ. നമുക്ക് വീഡിയോയിൽ കാണുന്ന പോലെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി ഡോർമാറ്റായിട്ട് വരും. നമ്മൾ ഡോർമാറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തുണി എടുക്കുമ്പം എപ്പോഴും അത് കോട്ടൺ ആവാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കോട്ടൺ ആയിരിക്കും നമുക്ക് ഒന്നും കൂടെ കംഫർട്ട് യൂസിങ് ഫ്രണ്ടിൽ കേട്ടോ.
അപ്പോൾ ഏകദേശം നമ്മുടെ ഡോർമേറ്റ് കംപ്ലീറ്റ് ആയി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും ലാസ്റ്റത്തെ അറ്റമുണ്ടല്ലോ, അത് ചെയ്യുമ്പോൾ നമ്മളിതുപോലെ ഒന്നിങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് ഞൊറി കൊടുത്തിട്ട് ഈ ഇതിൻ്റെ ഉൾഭാഗത്തേക്കായിട്ട് വരുന്ന രീതിയിൽ ചെയ്യണം കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ ഇതിൻ്റെ അടിയിലായിട്ടല്ലേ വരുന്നത്. അപ്പോൾ അങ്ങനെ ആ രീതിയിൽ ഇതിൻ്റെ ഉള്ളിലേക്കാക്കിയിട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ സെൻറ്ററിൽ ഭംഗിക്ക് വേണ്ടിയിട്ട് ഒരു ഫ്ലവർ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് ഏതെങ്കിലും തുണി വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ചിട്ട് കൊടുക്കുക. നമ്മുടെ ഈ ചാനലിൽ തന്നെ വേറെയും വ്യത്യസ്തമായിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഡോർമേറ്റ്സിൻ്റെ വീഡിയോ ഉണ്ട് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണാം. അതാ മേലെ ഐ ബട്ടണിൽ വന്നിട്ടുണ്ടാവും. കാണാത്തവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ പോയി കാണാം കേട്ടോ. തയ്ക്കാൻ അറിയാത്തവർക്കാണെങ്കിൽ പോലും ഈ വീഡിയോ കണ്ടിട്ട് ഈ ഡോർമാറ്റ് ചെയ്യാൻ പറ്റും. അത്രയും സിമ്പിളായിട്ടുള്ള ഈ ഡോർമാറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് അടിച്ചിട്ടൊന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്.